അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥന.
പ്രിയ ദൈവമക്കളെ, ഇന്ന് സെപ്റ്റംബർ മാസം 14-ാം തീയതി വിശുദ്ധ കുരിശിൻ്റെ തിരുനാൾ ദിവസം. വിശുദ്ധ കുരിശിനെ മഹത്വത്തിൻ്റെ തിരുനാൾ, Exaltation of the Holy Cross. സഭയുടെ പാരമ്പര്യത്തിൽ ഹെലന രാജ്ഞി ഹോളി ലാൻഡ് വീണ്ടെടുത്ത, കുരിശുദ്ധം ജയിച്ച ഒത്തിരി കഥകൾ അതിൻ്റെ പിന്നിലുണ്ട്. ചരിത്രപരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഈ തിരുനാളിന്. ദുഃഖവെള്ളിയാഴ്ച കുരിശിൻ്റെ നിലവിളിയാണെങ്കിൽ സെപ്റ്റംബർ 14-ാം തീയതി കുരിശിൻ്റെ ഹല്ലേലൂയ കീർത്തനമാണ്. വിജയിക്കുന്നവരുടെ വിജയിച്ചവൻ്റെ അടയാളമാണ് വിശുദ്ധ കുരിശ്. വിജയിച്ചവൻ്റെ അടയാളമാണ് വിശുദ്ധ കുരിശ്. വിജയത്തിനുള്ള വഴിയാണ്. കൊറിന്തോസ് ലേഖനം 1 കൊറിന്തോസ് 2-ാം അധ്യായത്തിൽ നിങ്ങളുടെ ഇടയിലായിരുന്നപ്പോൾ യേശുക്രിസ്തുവിനെ കുറിച്ചല്ലാതെ, അതും ക്രൂശിതനായവനെ കുറിച്ചല്ലാതെ മറ്റൊന്നിനെ കുറിച്ചും അറിയേണ്ടതില്ലെന്ന് ഞങ്ങൾ തീരുമാനിച്ചു. ദൈവങ്ങളെ, ധ്യാനം മുഴുവൻ ക്രൂശിതനെ പറ്റി, കുരിശിലെ ക്രിസ്തുവിനെ പറ്റി ആര് ധ്യാനിക്കുന്നു അവൻ ജീവനെ പറ്റി ധ്യാനിക്കുന്നു. കുരിശിലെ ക്രിസ്തുവിനെ പറ്റി ആര് ധ്യാനിക്കുന്നുവോ അവൻ മഹത്വത്തെ പറ്റി ധ്യാനിക്കുന്നു. ആര് കുരിശിലേക്ക് നോക്കിയിരിക്കുന്നുവോ അവൻ അനുഗ്രഹത്തിലേക്ക് നോക്കിയിരിക്കുന്നു. നമ്മളൊക്കെ പലപ്പോഴും ശ്രദ്ധിച്ചില്ലേ, കുരിശുരൂപം, പ്രത്യേകിച്ച് ദുഃഖവെള്ളിയാഴ്ചയൊക്കെ ആ വലിയ കുരിശുരൂപത്തിലേക്കൊക്കെ നോക്കിയിരിക്കുമ്പോൾ അറിയാതെ കണ്ണു നനയുമെങ്കിലും ഒരു വലിയൊരു അഭിഷേകം കിട്ടാറില്ലേ? ദുഃഖവെള്ളിയാഴ്ചകളിൽ പിയാത്ത മാതാവ്, നാളെ വ്യാകുല മാതാവിൻ്റെ തിരുനാളും കൂടിയാണ്, സെപ്റ്റംബർ 15. പിയാത്ത മാതാവ് എനിക്ക് വലിയൊരു ആശ്വാസം കിട്ടുന്നൊരു കാഴ്ച അത് കേട്ടോ. ഒരു വലിയ കുരിശിൻ്റെ ചുവട്ടിൽ അമ്മയും മകനും, അമ്മയുടെ മടിയിൽ കിടക്കുന്ന മകൻ. അതേപോലെ ഒരു വലിയ സപ്പിയാത്ത, ഒരു പയറ്റി, ഒരു പിറ്റിയബിൾ സിറ്റി എന്തു ആയിക്കൊള്ളട്ടെ, ഒരു പിറ്റിയബിൾ ഒന്നും അല്ലെന്ന് എനിക്ക് തോന്നുന്നു. അതൊക്കെ വലിയൊരു കരുത്താണ്. ഒരുപക്ഷെ കല്ലിൽ കൊത്തിവെച്ചിരിക്കുന്ന സങ്കീർത്തനമല്ലേ വാസ്തവത്തിൽ അതൊക്കെ.
ഒരു മരക്കുരിശിൽ ഉയർത്തിയിരിക്കുന്ന പ്രത്യാശയുടെ പേരല്ലേ ക്രൂശിതൻ എന്ന് പറയുന്നത്. അത് എന്നിട്ട് വീണ്ടും പറയാണ്, ഞങ്ങൾ പ്രസംഗിച്ചത് ആത്മാവിൻ്റെയും ശക്തിയുടെയും വെളിപ്പെടുത്തില്ല. കുരിശെന്ന് പറഞ്ഞ ആത്മാവിൻ്റെയും ശക്തിയുടെയും വെളിപ്പെടലാണ് എന്നൊക്കെ ധ്യാനിക്കാനായിട്ട് പറ്റുമോ? ഈ കൊറിന്തോസ് ലേഖനത്തിൽ വീണ്ടും അപ്പോസ്തലൻ പറയുന്ന തുടങ്ങുമ്പോൾ ഒന്നാം അധ്യായത്തിൽ പറയുക, നാശത്തിലൂടെ ചരിക്കുന്നവർക്ക് കുരിശിന്റെ വചനം പോഷത്വമാണ്, രക്ഷയിലൂടെ ചരിക്കുന്ന നമുക്കോ അത് ദൈവത്തിന്റെ ശക്തിയാണ്. ഞങ്ങളെ പറഞ്ഞു പറഞ്ഞ് നമ്മൾ നമ്മളെ പഠിപ്പിക്കേണ്ടതല്ലേ? നിന്റെ സഹനങ്ങളും നിന്റെ വേദനകളുമൊക്കെ ദൈവത്തിന്റെ ശക്തിയാണ്. ഞങ്ങളാകട്ടെ യഹൂദർക്ക് ഇടർച്ചയും വിജാതിയർക്ക് ഭോഷത്വവുമായ ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നു. 1 കൊരിന്തോസ് 1:23 വാക്യം. അതേപോലെ വിളിക്കപ്പെട്ടവർക്ക് യഹൂദരോ ഗ്രീക്കുകാരോ ആകട്ടെ ക്രിസ്തു ദൈവത്തിന്റെ ശക്തിയും ദൈവത്തിന്റെ ജ്ഞാനവും. അതുപോലെ വിശുദ്ധ കുരിശിന്റെ അപാരമായ ശക്തി എല്ലാ ദേവാലയങ്ങളുടെ ഹൃദയത്തിൽ ഈ വിശുദ്ധ കുരിശ നമ്മുടെ രക്ഷയുടെ അടയാളം. പഴയ നിയമത്തില് മരുഭൂമി വെച്ച് സർപ്പദംശനമേറ്റപ്പം മോശയോട് തമ്പുരാൻ പറഞ്ഞു, ഇതാ ചെമ്പ് കൊണ്ട് പിത്തള കൊണ്ട് സർപ്പത്തെ എടുത്ത് ഉയർത്തുവാൻ. യോഹന്നാന്റെ സുവിശേഷം തുടങ്ങുമ്പോഴേ ഈശോ പറയും, മോശ മരുഭൂമിയിൽ സർപ്പത്തെ ഉയർത്തിയതുപോലെ മനുഷ്യപുത്രനും ഉയർത്തപ്പെടണം. സഹനത്തിൽ ഉയർത്തപ്പെടുന്നവരൊക്കെ വാഴ്ത്തപ്പെടുന്നവരാണ് എന്ന് ധ്യാനിക്കാൻ പറ്റുമോ? പിതാവേ എന്നെ മഹത്വപ്പെടുത്തണമേ എന്ന് പറയുന്നതിന് പിതാക്കന്മാർ നമ്മളെ പഠിപ്പിച്ചു തരുന്ന സഭാപിതാക്കന്മാർ പഠിപ്പിച്ച ദൈവ ഈശ്വര കുരിശുമരണത്തെ പറ്റിയാണ്. കുരിശിൽ ഉയർത്തപ്പെടുന്നവരൊക്കെ വാഴ്ത്തപ്പെടുന്നവരാ. ദൈവമക്കളെ, എന്തുമാത്രം ഒരു കുരിശിലോ സഹനത്തിലൂടെ നീ കടന്നു പോകുന്നുവോ അത് നിന്റെ ദൈവാനുഭവമാണ് എന്ന് നിനക്കറിയാമോ? നിന്റെ ജീവിതത്തിന്റെ പുകഴ്ചയുടെ പേരാ. പലതരത്തിലുള്ള സങ്കടങ്ങളിലൂടെ, സഹനങ്ങളിലൂടെ, രോഗപീഠകളിലൂടെ, ദുഃഖങ്ങളിലൂടെ ഒക്കെ കടന്നു. എന്തുമായിക്കൊള്ളട്ടെ മോനെ, ഈ ഭൂമിക്ക് നിന്നെ തൊടാനാവില്ല, ഈ ലോകത്തിന് നിന്നെ തൊടാൻ, നിന്റെ ശത്രുക്കൾക്ക് വിശുദ്ധ കുരിശില് ഇതാ മരണം ഇവിടെ പരാജയപ്പെടുക, പാപം ഇവിടെ. രണ്ട് കാര്യങ്ങളാണ് മനുഷ്യനെ പരാജയപ്പെടുത്താൻ പറ്റാത്തുള്ളൂ. മരണത്തെ പരാജയപ്പെടുത്താൻ പറ്റില്ല. രണ്ട്, പാപത്തെ മനുഷ്യനെ അങ്ങനെ പരാജയപ്പെടുത്താനൊന്നും പറ്റില്ല. പിശാച് ശക്തനാ. പക്ഷെ പാപവും മരണവും ശാപവും അപമാനവും, ഇത് ഇവിടെ അപമാനമൊക്കെ തീരുക. ഒരുപാട് പ്രശ്നങ്ങൾക്കുള്ള പരിഹാരത്തിന്റെ പേര് വിശുദ്ധ കുരിശ്. കർത്താവ് എന്നെ കുരിശുമെടുത്തുകൊണ്ട്, സ്വയം തൻ്റെ കുരിശുമെടുത്തുകൊണ്ട് എന്നെ അനുഗമിക്കട്ടെ. ഓ കർത്താവെ, കുരിശിൻ്റെ ഈ തിരുനാൾ ദിവസം ദൈവമേ, കുരിശ് വഹിക്കുന്നവരാ ഈ കേട്ടുകൊണ്ടിരിക്കുന്ന 99.9% പേര്. ശരീരത്തിലെ മുറിവുകളേറ്റിട്ടുള്ളവരാണ്. മനസ്സിലെ, ആത്മാവിലെ, ശരീരത്തിലൊക്കെ മാനസികമായിട്ടൊക്കെ ഒത്തിരി തകർന്നവർ ഈ വചനം കേൾക്കുന്നുണ്ട്. സങ്കടപ്പെട്ടും ഭയപ്പെട്ടും ഒക്കെ ഇരിക്കുന്നു. ദൈവമേ, കുരിശിൻ്റെ അത്ഭുത ശക്തി ഇപ്പോൾ ഈ മക്കളിലേക്ക് ഒഴുകട്ടെ. അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനേ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.